സമ്മാനങ്ങൾ നൽകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോളം മിടുക്കൻ മറ്റാരുമില്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് റഷ്യൻ പരിഭാഷയിലുള്ള ഭഗവത്ഗീതയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമ്മാനിച്ചത്. പുടിന് ഭഗവത്ഗീത സമ്മാനിക്കുന്ന ചിത്രവും നരേന്ദ്രമോദി എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. സെർബിയ പണ്ട് ഭഗവത്ഗീത നിരോധിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് അതിനെ എതിർത്ത രാജ്യമാണ് റഷ്യ. ഭഗവത്ഗീത ജ്ഞാനത്തിന്റെ ഖനിയാണ് എന്ന് സമ്മതിച്ച റഷ്യയുടെ നേതാവ് ഭഗവത്ഗീത വായിച്ചിരിക്കട്ടെ എന്ന ചിന്ത തന്നെയാകും ഈ സമ്മാനത്തിന്റെ തിരഞ്ഞെടുപ്പിന് പിന്നിൽ എന്നത് വ്യക്തം. നരേന്ദ്രമോദിക്ക് ഏറെ പ്രിയപ്പെട്ട ഗ്രന്ഥമാണ് ഭഗവത്ഗീത. പല അന്താരാഷ്ട്ര വേദികളിലും മോദി ഭഗവത്ഗീതയിലെ വരികൾ ഉദ്ധരിക്കാറുണ്ട്. തന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ രാഷ്ട്ര നേതാവ് പുടിനും ഭഗവത്ഗീത വായിക്കട്ടെ എന്ന ചിന്തയാകാം ഈ സമ്മാനം നൽകാൻ പ്രേരിപ്പിച്ചത്. റഷ്യൻ ഭാഷയിൽ നേരത്തെ തന്നെ ഭഗവത്ഗീത തയ്യാറാക്കിയിരുന്നു. വിദേശങ്ങളിൽ ഏറെ പേരെ സ്വാധീനിച്ച ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ലോകത്തെ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനം പകരുന്ന ഗ്രന്ഥമാണ് ഭഗവത്ഗീത എന്നാണ് മോദി എക്സിൽ കുറിച്ചത്. ഭഗവത്ഗീത ഒരു ലോക നേതാവിന് സമ്മാനമായി നൽകുന്നതിന് പിന്നിൽ അടങ്ങിയിരിക്കുന്നത് ചില സത്യങ്ങളാണ്. ഭഗവത്ഗീതയെ വെറും ഒരു പുസ്തകമായി, ഒരു ഗ്രന്ഥമായി അത് കാണരുത്. അതൊരു ജ്ഞാനശാസ്ത്രമാണ് എന്ന് പറയാം. അല്ലെങ്കിൽ അതിനെ നമുക്കൊരു കർമ്മശാസ്ത്രമായിട്ടും വ്യാഖ്യാനിക്കാം. മതഗ്രന്ഥം മാത്രമായി ഭഗവത്ഗീതയെ കാണരുത്. ആർക്കും അത് ഉപയോഗിക്കാവുന്നതാണ്. ഭഗവത്ഗീത ഉണ്ടായത് അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് വർഷങ്ങൾക്ക് മുൻപാണ്. അന്നാണത് കുരുക്ഷേത്രത്തിൽ നടന്നത്. ശരിക്കു പറയുകയാണ് എങ്കിൽ അതൊരു ഭരണ നിർവഹണ വചനാമൃതമാണ്.